ഇത്തവണ അത് സംഭവിച്ചില്ലെങ്കിൽ തൃശ്ശൂരിൽ ഇനി താമര വിരിയുകയേയില്ല. അത് വിരിയിക്കാനായി മുൻ MP-യും ഇത്തവണത്തെ തൃശ്ശൂർ NDA സ്ഥാനാർത്ഥിയുമായ Suresh Gopi കാണില്ല എന്നുള്ള കാര്യമാണ് ഈ അവസരത്തിൽ മനസ്സിലാക്കേണ്ടത്. ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. കേരളത്തിൽ തന്നെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും വാശിയേറിയ ത്രികോണ പോരാട്ടം നടന്ന ഒരേ ഒരു മണ്ഡലമായി തന്നെ നമുക്ക് തൃശ്ശൂരിനെ എടുത്തു പറയാൻ സാധിക്കും. ജയപരാജയ സാധ്യത ഒട്ടും തന്നെ പ്രവചിക്കാൻ കഴിയാത്തൊരു മണ്ഡലം, എല്ലാവർക്കും തത്തുല്യ സാധ്യത പ്രവചിക്കുന്ന ഒരു മണ്ഡലം, മുൻതൂക്കം ആർക്ക് എന്നുള്ള കാര്യത്തിൽ ഏറെ അങ്കലാപ്പ് നിൽക്കുന്ന ഒരു മണ്ഡലം. അവസാന നിമിഷം BJP ക്യാമ്പുകളിൽ പ്രചരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേവലം ദിവസങ്ങൾ മാത്രം ഇനി ബാക്കി നിൽക്കുന്നു. ഏഴാം ഘട്ട വോട്ടെടുപ്പ് മാത്രമാണ് അവസാനിക്കുന്നത്. ജൂൺ 1 കഴിയുമ്പോൾ പിന്നാലെ 3 ദിവസത്തിന് ശേഷം വിധിയും പുറത്തു വരും. 3 മുന്നണികൾക്കും ഒരുപോലെ വിജയം പ്രതീക്ഷിക്കുന്ന മണ്ഡലമായി തന്നെയാണ് തൃശ്ശൂരിനെ നോക്കിക്കാണുന്നത്. നരേന്ദ്രമോദിയും BJPക്ക് വേണ്ടി, കോൺഗ്രസിനായി മല്ലികാർജുൻ ഖാർഗെയും DK ശിവകുമാറും ഒക്കെ തന്നെ ഒറ്റക്കെട്ടായി ഇറങ്ങി. LDFന് വേണ്ടി D രാജയും അതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഒക്കെ പ്രചാരണം നടത്തി. അങ്ങനെ തൃശ്ശൂർ എന്നതൊരു സ്റ്റാർ മണ്ഡലമായി തന്നെ മാറി. കേരളത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു മണ്ഡലമായി തന്നെ തൃശ്ശൂർ മണ്ഡലം മാറുകയാണ് ചെയ്തത്. രാജ്യത്ത് മുഴുവൻ മണ്ഡലങ്ങളെടുത്ത് പരിശോധിച്ചാൽ പോലും കേരളത്തിൽ ശ്രദ്ധേയമായി അവരൊക്കെ തന്നെ ദേശീയ തലത്തിൽ നോക്കിക്കാണുന്ന ഒരു മണ്ഡലമായി അങ്ങനെ തൃശ്ശൂർ ഉയരുകയാണ്. എന്നാൽ ഇനി ആര് ജയിക്കും, ആര് വാഴും, ആര് വീഴുമെന്ന കാര്യത്തിൽ ഇപ്പോഴും പല അഭ്യൂഹങ്ങളും സംശയങ്ങളും നിലനിൽക്കുന്നുണ്ട്. ആർക്കും വിജയപ്രതീക്ഷ പൂർണ്ണമായും കൽപ്പിച്ചു നൽകാനും കഴിയില്ല. പല രീതിയിലുള്ള ആരോപണം വോട്ട് ചെയ്തതിന് ശേഷം ഉയർന്ന് കേൾക്കുന്നുണ്ട്. അതായത് ക്രോസ് വോട്ടിങ്ങിന്റെ ആരോപണം, വോട്ട് മറിക്കലെന്ന ആരോപണമൊക്കെ തന്നെ ഉയർന്ന് കേട്ടിട്ടുണ്ട്. കാലുവാരിയ ആരോപണങ്ങൾ നിരവധിയാണ് അതിനിടയിൽ കോൺഗ്രസ് തന്നെ ഉയർത്തിയിട്ടുള്ളത്. ആര് തന്നെ ജയിച്ചാലും മറ്റുള്ള ക്യാമ്പുകളിൽ ഉണ്ടാകുന്നത് വലിയ തോതിലുള്ള പൊട്ടിത്തെറി തന്നെയായിരിക്കും. കാരണം LDF ജയിച്ചു കഴിഞ്ഞാൽ UDFിലും BJPയിലും സമാനമായ രീതിയിൽ BJPയോ UDFോ ജയിച്ചു കഴിഞ്ഞാൽ മറ്റ് ക്യാമ്പുകളിലുമൊക്കെ വലിയ തോതിൽ ഒരു വലിയ പ്രശ്നം ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യം, LDFന്റെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ അവർക്ക് കയ്യിൽ നിന്ന് പോയൊരു സീറ്റായി തന്നെയാണ് തൃശ്ശൂരിനെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തൃശ്ശൂരിൽ ഏറ്റവും സൗമ്യനായ, ജനകീയ മുഖമായ, ഏവർക്കും പ്രിയങ്കരനായ ഒരു സ്ഥാനാർത്ഥിയെ ഇറക്കണം. അങ്ങനെയാണ് CPIയുടെ VS സുനിൽകുമാറിനെ ഇറക്കി മത്സരത്തിന് ചുക്കാൻ പിടിച്ചത്. വലിയ തോതിൽ തന്നെയാണ് അവിടെ മത്സരം കൊടുമ്പിരി കൊണ്ടതും. സുനിൽകുമാറിന്റെ ആ ഒരു നിസ്സാര ശൈലി, അദ്ദേഹത്തിന്റെ ജനകീയ മുഖം, അത് വോട്ടായി വോട്ട് പെട്ടിയിൽ വീഴുമെന്ന കണക്കുകൂട്ടൽ LDFനുണ്ടായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലെ ത്രികോണ പോരാട്ടമായിരുന്നു. അന്ന് CPI പുഷ്പം പോലെ ജയിച്ചു കയറിയിരുന്നു. അതുപോലെ തന്നെ ലോക്സഭാ മണ്ഡലത്തിലും ജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ അർപ്പിച്ച് തന്നെയാണ് സുനിൽകുമാറിനെ അവിടെ മത്സരിപ്പിക്കാനായി നിർത്തിയത്. പക്ഷേ പലയിടത്തും LDF വോട്ടുകൾ പൂർണ്ണമായും കിട്ടിയിട്ടില്ല എന്നുള്ള ആരോപണം ഉയരുന്നുണ്ട്. അങ്ങനെ ഒരു ആരോപണം ഉയർന്നു കഴിഞ്ഞാൽ അത് ബാധിക്കുന്നത് CPM-നെ തന്നെയാണ്. ഒരു ഭിന്നത അതിനിടയിൽ ഉണ്ടായി വരുമെന്ന കാര്യത്തിൽ സംശയമേതും തന്നെയില്ല. ഇനി NDAയുടെ കാര്യം, BJPയുടെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ നേരത്തെ തുടക്കത്തിലേ പറഞ്ഞതുപോലെ തന്നെ ഇത്തവണ ഇല്ലെങ്കിൽ ഇനി ഉണ്ടാകില്ല. BJPയും NDAയും ഒരുപോലെ ഇക്കാര്യം തറപ്പിച്ചു പറയുന്നു. കേരളത്തിൽ താമര വിരിയുന്നത് അത് തൃശ്ശൂരിൽ നിന്നായിരിക്കും. അതിനൊരു തുടക്കം കുറിക്കുന്നത് തൃശ്ശൂരായിരിക്കും. അതല്ല എങ്കിൽ എങ്ങും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന രീതിയിലൊക്കെ തന്നെ പല രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.